കയ്യെത്താ ദൂരത്ത്, കയ്യെത്താ ദൂരത്ത്.
ഞാൻ വേണു.
ഞാൻ മുത്തച്ഛൻ.
മുത്തച്ഛ, അമേരിക്കയിലുള്ള ശാലിനി ചേച്ചിയുടെ കല്യാണത്തിന്റെ ക്ഷണക്കത്ത് വന്നിട്ടുണ്ട്.
ഓഹോ, എന്നാണ് വന്നത്? പോസ്റ്റ്മാനെ കണ്ടില്ലല്ലോ.
ഇപ്പോൾ അവിടം നിന്ന് വന്നതേയുള്ളൂ.
കാലം പോയ പോക്കേ, അയച്ചപ്പോൾ തന്നെ അത് ഇവിടെ കിട്ടിയോ?
ഇത് ഇമെയിലാണ് മുത്തച്ഛ.
പണ്ടൊക്കെ ഒരു കത്തയച്ചാൽ ദിവസങ്ങളോളം എടുക്കുമായിരുന്നു.
അതെയോ, എന്താണങ്ങനെ?
അക്കാലത്ത് കമ്പ്യൂട്ടറൊന്നും ഇല്ലായിരുന്നു.
മുത്തച്ഛ, അന്നൊക്കെ വിവരങ്ങൾ അറിയിച്ചിരുന്നത് എങ്ങനെയാണ്?
അക്കാലത്ത് ഇന്നത്തെ പോലെ വാർത്താവിനിമയ സംവിധാനങ്ങൾ ഒന്നും ഇല്ലായിരുന്നു. പണ്ട് വിവരങ്ങൾ അറിയിച്ചിരുന്നതിന്, വിവരങ്ങൾ കൈമാറുന്നതിന് പ്രാവുകളെ ഉപയോഗിച്ചിരുന്നു. യുദ്ധകാലത്ത് സന്ദേശങ്ങൾ കൈമാറുന്നതിനും കരയിൽ നിന്ന് കപ്പലിലേക്ക് സന്ദേശങ്ങൾ അയക്കാനും പ്രാവുകളെയാണ് ഉപയോഗിച്ചിരുന്നത്.